ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ആത്മീയ മനുഷ്യരെ ജനം എന്നും ആദരിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ ദൈവം അവർക്ക് ശക്തി നൽകുന്നു. വിശ് സിയന്നയിലെ വിശുദ്ധ കാത്തറിൻ്റെ ജീവിതത്തിലെ ഒരു രംഗം. ഒരിക്കൽ തെരുവിലൂടെ ഒരാത്മീയ ഗുരു കടന്നു പോകുന്നത് വിശുദ്ധ കണ്ടു. പിന്നാലെ ചെന്ന് ആ കാൽപ്പാടുകൾ തെരുതരെ ചുംബിച്ചു. ചിലർ സംശയം ചോദിച്ചപ്പോൾ ഉത്തരം നൽകി, ഒരു ആത്മീയ വ്യക്തിയുടെ വിശുദ്ധിയും കൃപയും ദൈവം എനിക്ക് കാണിച്ച് തന്നിട്ടുണ്ട്. യാക്കോബ് ശ്ലീഹ നാലാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ പറയുന്നു, നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു. അങ്ങനെയെങ്കിൽ നാം എത്രമാത്രം സൂക്ഷ്മതയുള്ളവരാകണം. ജീവിതത്തിൽ തെറ്റുകൾ തിരുത്തണ്ടേ, പാപം ഉപേക്ഷിക്കണ്ടേ? സ്വർഗത്തിൽ കപട വ്യക്തികൾക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ ഈ സന്ദേശം നമ്മെ തന്നെ തിരുത്താനും പരിശോധിക്കാനും സഹായമാകട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ട് എല്ലാവരും നിറയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആമേൻ.